ഓണത്തിനു മുൻപായി കോട്ടയ്ക്കൽ നെസ്റ്റോയിൽ A24 എന്ന പേരിൽ അതിശയിപ്പിക്കുന്ന ഓഫറുകൾ. 20 മണിക്കൂർ തുടർച്ചയായി നടക്കുന്ന മഹാസെയിലിൽ ഉപഭോക്താക്കൾക്ക് ലഭ്യമാവുക വമ്പൻ വിലക്കുറവും അസാധാരണ ഓഫറുകളും. ആഗസ്റ്റ് 24-നാണ് 20 മണിക്കൂർ തുടർച്ചയായി മഹാസെയിൽ നടക്കുന്നത്. രാവിലെ 6 മുതൽ രാത്രി 2 വരെ ഓഫർ സെയിൽ നീളും. 24-ന് രാവിലെ 6 മുതൽ 11 വരെ നടക്കുന്ന ഹാപ്പി അവർ ഓഫറിൽ ഉപഭോക്താക്കൾക്ക് ഏറ്റവും മികച്ച വിലയിൽ ഇഷ്ടപ്പെട്ട ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കാം. ക്യൂ നിൽക്കാതെ തന്നെ സൗകര്യപ്രദമായി ബില്ലുകൾ അടയ്ക്കാനുള്ള സംവിധാനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഓണാഘോഷങ്ങളുടെ സന്തോഷം ഇരട്ടിയാക്കുന്ന അനുഭവം നൽകാനാണ് A24 ഓഫറുകളുമായി നെസ്റ്റോ രംഗത്തെത്തിയിരിക്കുന്നത്.
ഈ വരുന്ന ഓഗസ്റ്റ് 24-ാം തീയതി നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് കോട്ടയ്ക്കൽ ഞങ്ങളുടെ കസ്റ്റമേഴ്സായി നൽകുന്നു ഗംഭീരമായ ഒരു 20 മണിക്കൂറിന്റെ ഷോപ്പിംഗ് എക്സ്പീരിയൻസ്. രാവിലെ 6 മണി മുതൽ രാത്രി 2 മണി വരെയാണ് ഷോപ്പിംഗ് ടൈം. 24-ലെ ബ്ലാസ്റ്റ് ഓഫറിന്റെ ഭാഗമായി വരുന്ന കസ്റ്റമറെ ഞങ്ങൾ അക്കോമഡേറ്റ് ചെയ്യുന്നത് മാക്സിമം ഉള്ള കാർ പാർക്കിംഗ്, കൂടാതെ കസ്റ്റമറെ വെയിറ്റ് ചെയ്യിക്കാത്ത രീതിയിലുള്ള ക്യാഷ് കൗണ്ടറൈസ്, ക്യാഷേഴ്സ്, പിന്നെ ഓണത്തിലേക്ക് നമ്മൾ വെക്കുന്ന ഒരു ചവിട്ടുപടിയാണ് ഈ 24 ബ്ലാസ്റ്റ് എന്ന ഓഫർ. ഓഫറിന്റെ ഭാഗമായി വെജിറ്റബിൾ, ഹെൽത്ത് ആൻഡ് ബ്യൂട്ടി, അതുപോലെ തന്നെ ഗ്രോസറി, ടെക്സ്റ്റൈൽസ്, ഇലക്ട്രോണിക്സ് എന്നിവ എല്ലാ മേഖലകളിൽ നിന്നുള്ള പ്രൊഡക്റ്റിനും നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിൽ കൂടുതൽ വിലക്കുറവ് നമ്മൾ നൽകുന്നതാണ്.
വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും കോട്ടയ്ക്കൽ നെസ്റ്റോയുടെ പ്രത്യേകതയാണ്. MALAYALAM TELEVISION, Malappuram.